അസ്സലാമു അലൈക്കും, എല്ലാവർക്കും NUNU'S KITCHEN-ലേക്ക് സ്വാഗതം. ഞാൻ വീണ്ടും ഞങ്ങളെ പഴയ പുല്ലൂർ സ്കൂളിലേക്ക് വീണ്ടും പോവുകയാണ് കേട്ടോ. അപ്പോൾ പോകാനുള്ള കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് ബാച്ചിൻ്റെ മീറ്റപ്പ് നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഇന്ന് പിന്നെ ഞങ്ങൾ ഞങ്ങൾ മീറ്റപ്പ് വെച്ചിരുന്നന്ന് ഞങ്ങൾ ചില അധ്യാപകർക്ക് വരാൻ സാധിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അതിൽ ഞങ്ങൾ സിക്സ്ത്തിലെ മാ ക്ലാസ് മാഷ് ഉണ്ടായിരുന്നു, വിശ്വഭരൻ മാഷ്. അപ്പോൾ മാഷ് അന്ന് വന്നിട്ടില്ലായിരുന്നു. മാഷിന് അന്ന് ആരോഗ്യപരമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളുള്ളതുകൊണ്ട് മാഷിന് വരാൻ സാധിച്ചില്ലായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം മാഷ് വരുന്നുണ്ടെന്ന് പറഞ്ഞ് എനിക്ക് വോയിസ് വിട്ടിരുന്നു. അപ്പോൾ മോള് പറ്റുകയാണെങ്കിൽ വന്നാൽ നമുക്ക് കാണാമായിരുന്നു എന്നുള്ളൊരു വോയിസ് ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഇത്ര അത്രയും ദൂരത്ത് നിന്ന് നമ്മളെ കാണാൻ വേണ്ടിയിട്ട് നമ്മളെ നാട്ടിൽ വരുമ്പോൾ നമ്മളെങ്ങനെയെങ്കിലും സമയം കണ്ടെത്തി പോകണ്ടേ. പക്ഷെ എനിക്ക് പറ്റാൻ ചാൻസ് ഇല്ലായിരുന്നു. കാരണം മോന് പിന്നെ എറണാകുളം പോകേണ്ട ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അത് പിറ്റേന്നേക്ക് മാറ്റി വെച്ചതുകൊണ്ട് എനിക്കന്ന് മാ മാഷിനെ പോയിട്ട് കാണാൻ പറ്റി. അപ്പോൾ ഞാൻ മാഷ് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ മാഷിനെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ പെട്ടെന്നുണ്ടായ പോക്കാണ്. അതുപോലെ എൻ്റെ മറ്റുള്ള അധ്യാപകരൊക്കെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൽ ഞാൻ കോൺടാക്റ്റുള്ള ചില അധ്യാപകരോടൊന്നും ഞാൻ ഒരു ഒരു മാഷിനെ ഞാൻ വിളിച്ചിരുന്നു, മാഷ് ഫോൺ എടുത്തിട്ടില്ലായിരുന്നു. പിന്നെ മറ്റുള്ള അധ്യാപകരോടൊക്കെ വരുന്നുണ്ടോ ചോദിക്കാനൊന്നും എനിക്ക് സമയം എനിക്ക് കിട്ടിയില്ല. ഇനി എന്തായാലും അവിടെ പോകുമ്പോൾ കാണാമല്ലോ എന്ന് വിചാരിച്ചു. എന്തായാലും ഞാൻ കോൺടാക്റ്റുള്ള ഒരുപാട് ടീച്ചേഴ്സിനെ കണ്ടു, അല്ലാത്തവരെയും കണ്ടു. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സമയം സംസാരിച്ചൊക്കെ ഇരുന്നിട്ട് പിന്നെ ഞാൻ പോന്നു കേട്ടോ. ഒരുപാട് സമയമൊന്നും പറയാൻ പറ്റില്ല, കുറച്ച് സമയങ്ങളൊക്കെ കുറച്ച് ഞാൻ ഇരുന്നു. കാരണം എനിക്ക് വീണ്ടും തിരിച്ച് എന്നെ വീട്ടിൽ കൊണ്ടുവന്ന് വിട്ടിട്ട് വേണം മോന് പിന്നെ മഞ്ചേരിയിലേക്ക് തന്നെ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ സമയം കൊണ്ട് പിന്നെ എനിക്ക് ഒരുപാട് സമയം അവിടെ നിൽക്കാൻ പറ്റില്ല. പിന്നെ അതുമല്ല, നമ്മളെ പരിചയമില്ലാത്ത ഒരുപാട് ആൾക്കാരാണ് അവിടെ. നമ്മളിലേറെ സീനിയറായിട്ടുള്ള ഒരുപാട് കുട്ടികളാണ് അവിടെ ഉള്ളത്. അപ്പോൾ എന്താണ്, അവിടെ നമ്മൾ ബാച്ചൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് സംസാരിക്കാനൊക്കെ ഉണ്ടാവുമല്ലോ. പിന്നെ എന്നാലും അറിയണ കുറച്ച് കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ കണ്ടവരോട് കുറച്ചൊക്കെ സംസാരിച്ചിട്ട് വിശേഷങ്ങളൊക്കെ തിരക്കിയിട്ട് പിന്നെ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ എന്തായാലും നമ്മൾ പുല്ലൂർ സ്കൂളിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളെ മദ്രസ കേട്ടോ. ഞാനൊക്കെ പഠിച്ചിരുന്ന മദ്രസയാണ് പുല്ലൂർ. പിന്നെ ഇതിലെയാണ് ഞാൻ സ്കൂളിലേക്ക് ഇടവഴിയിലൂടെയാണ് വന്നിരുന്നത്. നടന്നിങ്ങനെ വരുമ്പോൾ അവിടെ ഷോർട്ട് കട്ടാണ്. അവിടെ ഇങ്ങനെ വരുമ്പോൾ നമ്മളിവിടെ വന്നിട്ട് ചേരും മെയിൻ റൂട്ടിൽ നിന്ന്. അന്ന് ഞങ്ങളിതിൽ പഠിക്കുന്ന കാലത്തൊക്കെ ഇവിടെ കൊഴിഞ്ഞ പ്രദേശങ്ങളായിരുന്നു. ഇപ്പോൾ അവിടെ പള്ളി, വേറെ ഒരുപാട് എന്താ കടകളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു സൈഡിലുണ്ട്, മറുവശത്ത് വേറൊരു കട. ആ ഒരു കട മാത്രമേ ഉള്ളായിരുന്നു അവിടെ. പിന്നെ കുറച്ച് ഇങ്ങോട്ട് ഗേറ്റിൻ്റെ കുറച്ച് ഇപ്പുറത്തേക്കായിട്ട് കുറച്ച് കട, രണ്ട് മൂന്ന് കടകളും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ നമ്മുടെ സ്കൂളിലെത്തിയിട്ടുണ്ട്. ഞങ്ങളൊന്നും പഠിക്കുന്ന കാലത്ത് ഇവിടെ ചുറ്റുഭാഗമുള്ള ബിൽഡിങ്ങൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ആ ഭാഗത്തൊക്കെ ഒഴിഞ്ഞ കുറച്ച് മുകളിലായിട്ട് ചെറിയൊരു പിന്നെ ഓട് ഓട് മേഞ്ഞ ചെറിയൊരു കെട്ടിടം ഉണ്ടായിരുന്നു. പക്ഷെ ഇതൊന്നും ഇല്ലായിരുന്നു. പിന്നെ അപ്പോൾ ഞാൻ എന്തായിരുന്നു ഞങ്ങൾ പിന്നെ അതുപോലെ തന്നെ ഇത് ഗ്രൗണ്ടിൻ്റെ ഈ ഭാഗത്ത് നിന്ന് നേരിട്ടൊരു പിന്നെ സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അന്നതൊന്നുമില്ല, താഴെ നിന്നും കയറിയിട്ട് മുകളിലേക്ക് കയറി വരേണ്ടിയിരുന്നു. ഇപ്പോൾ ഇവിടെ സ്റ്റേജാക്കിയിട്ട് ഇങ്ങനെ പിന്നെ വാർത്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ആ ഇങ്ങനെ ഗ്രൗണ്ടിൽ നിന്ന് നേരെ ഇങ്ങനെ ഒരു വഴി കൊടുത്തിട്ടുണ്ട്. അന്ന് ഇതൊന്നും ഇല്ലായിരുന്നു, നേരെ താഴെ വന്നിട്ട് മേലേക്ക് കയറി വരികയും ചെയ്തിരുന്നു. സ്റ്റെയർ കേസ് കയറിയിട്ട് മേലേക്ക് കയറില്ലായിരുന്നു. ഇപ്പോൾ നേരിട്ട് തന്നെ ഗ്രൗണ്ടിൽ നിന്ന് ഇങ്ങനെ കയറാനുള്ളൊരു പിന്നെ ഇതൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് മുമ്പ് ഈ ബിൽഡിങ്ങുകളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അവിടെ വെള്ളം നിൽക്കുന്ന ഭാഗത്താണ് ഞങ്ങൾ ചെറിയൊരു ഓടിട്ട് മേഞ്ഞൊരു ബിൽഡിങ് ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഈ നീല കാണുന്നുണ്ടല്ലോ, അതന്ന് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണെന്ന്. ഞാനൊക്കെ പോരുന്ന സമയത്ത് ഫുള്ളായിട്ട് പണി കഴിഞ്ഞിട്ടില്ല. അപ്പം ഞാൻ ആദ്യം ഞങ്ങൾ സിക്സ്ത്തിൽ പഠിച്ചിരുന്ന ക്ലാസ്സാണ് ഇവിടെ വന്ന് നോക്കിയത് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ അവിടെ സിക്സ്ത്തൊന്നുമല്ല, കണ്ടില്ലേ. താഴെ ഈ ഡോറ് കാണില്ലേ, അവിടെയായിരുന്നു അന്ന് സ്റ്റാഫ് റൂം ഉണ്ടായിരുന്നത്. ഞാൻ നേരെ വരുന്നതാണ് ഇപ്പോൾ ഇവിടെ ഇങ്ങനെ കാണിക്കുന്നത് കണ്ടോ. ഈ ഭാഗത്തേക്കാണ് ഞങ്ങൾ സിക്സ്ത് ക്ലാസ് റൂം. ഇനി ഈ ഭാഗത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ സെവൻത്ത് ബീൻ്റെ ക്ലാസ് ആയിരുന്നു കേട്ടോ. ഇത് അന്നും ഇന്നും എച്ച് എമ്മിൻ്റെ ഓഫീസ് അന്ന് ഇത് ഇതുപോലെ തന്നെയാണ്. പക്ഷേ ഈ ക്ലാസ് ആയിരുന്നു ഞങ്ങൾ സെവൻത്ത് ബി ക്ലാസ്. ഞങ്ങൾ ജയ ടീച്ചർ ഇരുന്നിരുന്ന് ഞങ്ങളെ ക്ലാസ്. അപ്പോൾ ഇന്ന് അവിടെ എന്താണ് ലാബാണ്, കമ്പ്യൂട്ടർ ലാബാണ് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ കാണാനൊരാഗ്രഹം. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ എനിക്ക് ഇങ്ങോട്ടൊന്നും കയറാൻ പറ്റില്ല. അപ്പം ഇന്ന് എന്തായാലും ഒന്ന് കയറണം എന്നൊക്കെ വിചാരിച്ചിരുന്നു ഞാൻ. അപ്പോൾ അവിടെ ഓപ്പൺ അന്ന് ആ ഗ്രില്ലൊക്കെ അന്ന് അടവായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കയറിയിട്ട് കണ്ടു പോന്നു. അപ്പോൾ ദാ ഞങ്ങളെ ടീച്ചേഴ്സൊക്കെ ഇവിടെ റെഡിയാണ്, എല്ലാവരും ഉണ്ട്. ഇതാണ് ഞങ്ങളെ സിക്സ്ത്തിലെ ക്ലാസ് മാഷ് വിശ്വംഭരൻ സാർ കേട്ടോ.
ഇപ്പോൾ ഇവർ മധുരിക്കും ഓർമ്മകൾ എന്നുള്ളൊരു ഫ്ലെക്സൊക്കെ വെച്ചിട്ടുണ്ട്. പൂർവ്വ വിദ്യാർത്ഥി സംഗമം സെവൻത്തിന്റെ. അപ്പോൾ കുറച്ച് മുമ്പ് ഇതിലേറെ എന്താണ് നമ്മളെല്ലാ പരിപാടികളും നടന്നിരുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ഞങ്ങൾ തൊണ്ണൂറ്റി ആറ് തൊണ്ണൂറ്റിയേഴ് ബാച്ചിൻ്റെ പിന്നെ മീറ്റപ്പ് നടന്ന വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ അതൊക്കെ കാണാത്തവരുണ്ടായിട്ട് ഫുള്ളായിട്ട് പോയിട്ടൊന്ന് കാണാം കേട്ടോ. ചിലപ്പോൾ അന്ന് വന്ന അധ്യാപകർ ചിലപ്പോൾ ഇന്ന് വന്നിട്ടുണ്ടാവില്ല, ഇന്ന് വന്ന അധ്യാപകർ ചിലപ്പോൾ അന്ന് വന്നിട്ടുണ്ടാവില്ല. അപ്പോൾ എല്ലാവരും നമുക്ക് കാണാം. അപ്പോൾ എല്ലാവരുടെ പേരും നമുക്കപ്പോൾ ഓർമ്മ വരും, ഇന്ന അധ്യാപകർ നമ്മളെ പഠിപ്പിച്ചിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അപ്പോൾ എല്ലാവരും വീഡിയോ പോയിട്ടൊക്കെ ഒന്ന് കാണണം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാവരും മറക്കാതെ ചെയ്യണം. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.